മലക്കപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ 3 തോട്ടം തൊഴിലാളികൾക്ക് പരിക്കേറ്റു. വാൽപ്പാറ സ്വദേശിനി രാജേശ്വരി, രാജകുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ രാജേശ്വരിയുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റ തൊഴിലാളികളെ കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ജയൻ ചേരുന്നു. ജയൻ, മലക്കപ്പാറയിൽ കാട്ടാനയുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ നിരന്തരം നൽകുന്നതാണ്. ഇന്നിപ്പോൾ തോട്ടം തൊഴിലാളികളെ കാട്ടാന ആക്രമിച്ചിരിക്കുന്നു. എപ്പോഴാണ് സംഭവം? ഒപ്പം തന്നെ ആദ്യം ലഭിച്ച വിവരമനുസരിച്ച് ഒരു തൊഴിലാളി മരിച്ചു എന്നാണ് വാർത്ത ലഭിച്ചത്. പിന്നീടാണ് ഗുരുതര നിലയിൽ ആശുപത്രിയിലാണ് എന്നുള്ള വിവരം ലഭിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ലിറ്റി, ഇന്ന് രാവിലെ ഏകദേശം 10:30 ആയിരുന്നു തേയില എസ്റ്റേറ്റിൽ ഈ സംഭവം നടക്കുന്നത്. തേയില നുള്ളിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്കിടയിലേക്ക് സമീപത്തെ മറഞ്ഞു നിന്നിരുന്ന ഒരു ഒറ്റയാൻ പാഞ്ഞ് അടുക്കുകയായിരുന്നു. ആനയുടെ വരവ് കണ്ട തൊഴിലാളികൾ നാലുപാടും ചിതറി ഓടി. ഇതിനിടയിൽ പലരും നിലത്ത് വീണു. രാജേശ്വരിയും ഇതോടൊപ്പം 57-കാരിയായ രാജേശ്വരിയും ഇതോടെ താഴെ വീണു. ഈ സമയത്താണ് ആന വന്ന് രാജേശ്വരിയെ കുത്തിയത്. വലത് കൈയുടെ പുറകുഭാഗത്താണ്, മുതുകിലാണ് കുത്തേറ്റത്. അതുപോലെ തന്നെ മറ്റ് ആളുകൾക്ക് ആന നേരിട്ട് ആക്രമിച്ചില്ല. അവരെല്ലാം ആനയെ കണ്ട് ഓടുന്നതിനിടയിൽ താഴെ വീണായിരുന്നു അവർക്ക് പരിക്കേറ്റത്. ഇവരോടൊപ്പമുള്ള വാൽപ്പാറ സ്വദേശിയായ രാധ, അതുപോലെ തന്നെ എസ്റ്റേറ്റിന്റെ സൂപ്പർവൈസർ കുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിനിടെ രാധയ്ക്ക് കുത്തുകൊണ്ട ഈ സംഭവം പുറത്തുനിന്ന തൊഴിലാളികൾ കണ്ട് ഒച്ച വയ്ക്കുകയും അതോടെ ആന പിന്തിരിഞ്ഞ് പോവുകയുമായിരുന്നു. പിന്നീട് എസ്റ്റേറ്റ് വിവരം അറിയിച്ച് എസ്റ്റേറ്റിന്റെ തന്നെ വാഹനത്തിൽ രാധയെ, ക്ഷമിക്കണം, രാജകുമാരിയെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. അതിന്റെ പിന്നാലെ രാധയെയും അതുപോലെ കുമാറിനെയും ആശുപത്രിയിൽ എത്തിച്ചു. ഗുരുതരമായി കുത്തേറ്റ രാജകുമാരി ഈ സമയം അവശ നിലയിലായിരുന്നു. അതോടൊപ്പം ഇവരെ മറ്റു ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് നിർദ്ദേശിക്കുകയും ഉടനെ തന്നെ കോയമ്പത്തൂരിലെ മെഡിക്കൽ ഇതിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ഈ സംഭവത്തോടെ തൊഴിലാളികൾക്ക് കൂടുതൽ ഭയം ഉണ്ടായിരിക്കുകയാണ്. കാരണം ഈ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ഥിരം എസ്റ്റേറ്റിൽ ആനകളുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഈയിടെ എസ്റ്റേറ്റിൽ ആക്രമണം കുറഞ്ഞിരുന്നു. എങ്കിൽ പോലും താഴെയുള്ള മലക്കപ്പാറയുടെ മറ്റു ഭാഗങ്ങളിലായിരുന്നു നിരന്തരം ആന എത്തുകയും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തത്. ഇതിപ്പോ വീണ്ടും എസ്റ്റേറ്റിലേക്ക് എസ്റ്റേറ്റിൽ ആനയുടെ ആക്രമണം ഉണ്ടായതോടെ തൊഴിലാളികൾ മൊത്തത്തിൽ ഭയവിഹ്വലരായിരിക്കുകയാണ് ലിറ്റി.
ജയൻ, നിലവിൽ കൊമ്പൻ തോട്ടത്തിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണോ അതോ പിൻവാങ്ങിയോ? മറ്റുള്ളവരുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്?
ലിറ്റി, ഇത് കൊമ്പൻ അവിടെ പറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇവരെ ആക്രമിച്ച ശേഷം ഉടൻ തന്നെ കൊമ്പൻ തിരിച്ച് കാട്ടിലേക്ക് പോവുകയും ചെയ്തതെന്നാണ് നമുക്ക് വിവരം. ഈ രാജേശ്വരിക്ക് മാത്രമാണ് കാര്യമായ പരിക്കുള്ളത്. മറ്റുള്ളവരുടെ നില അത്ര ഗുരുതരമല്ല. അവർക്ക് താഴെ വീണിട്ടുള്ള പരിക്ക് മാത്രമാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതോടൊപ്പം ഈ വാർത്ത ആദ്യം വന്നത് ഒരു സ്ത്രീ തൊഴിലാളി മരിച്ചു എന്നാണ്. അത് ഈ ടെലിഫോണിലുള്ള ബന്ധപ്പെടാനുള്ള ഒരു തടസ്സം കാരണമാണ്. റേഞ്ചിന്റെ പ്രശ്നമായിരുന്നു ആദ്യം ഇവിടെ എല്ലാ പോലീസിലും മറ്റും ആദ്യം വിവരം ലഭിച്ചത് ഒരു സ്ത്രീ മരിച്ചു എന്നാണ്. പിന്നീട് സംഭവ സ്ഥലത്തേക്ക് പോലീസും അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമെല്ലാം എത്തിയപ്പോഴാണ്, ആശുപത്രി ബന്ധപ്പെട്ടപ്പോഴാണ് മരണമില്ല, ഗുരുതരമായ പരിക്ക് മാത്രമാണെന്നുള്ള കാര്യം വ്യക്തം.